അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മാറിമറിയുന്ന സ്വന്തം തൗഹീദ് മറച്ചു വെക്കാൻ മറ്റുള്ളവരുടെ തൗഹീദ് തപ്പി നോക്കുകയാണ് കുരുവട്ടൂരികൾ. അങ്ങനെ തപ്പി നോക്കുന്ന ഒരു മൗലവിയുടെ വാക്കുകൾ നിങ്ങൾ കേട്ടു നോക്ക്.
ഇന്ന് നമ്മൾ ചർച്ചക്കെടുക്കുന്ന വിഷയം എ പി സമസ്തയുടെ പഴയ തൗഹീദും പുതിയ തൗഹീദും.
ഇനി തൗഹീദ് തപ്പാൻ വന്ന ഈ മൗലവിയുടെ ഒരു നേതാവുണ്ട്, നൗഷാദ് മൗലവി. അയാളെ പറയുന്നതും കൂടി കേൾക്കുക.
കർണാടകയിലെ ഒരു മഖാം, ഒരു മക്ബറ, ആ മക്ബറയുടെ ഉറൂസ് നടക്കുകയാണ്. ആ ഉറൂസിൽ ആ മഖാമിന്റെ മുന്നിൽ ചെന്നുകൊണ്ടൊരു മുസ്ലിയാർ പ്രസംഗിക്കുന്നു. എന്താണ് ആ മുസ്ലിയാർ പറയുന്നത്? ഈ മക്ബറയിൽ കിടക്കുന്ന ആൾക്ക് ഒരു കഴിവുമില്ല. നിങ്ങൾ മനസ്സിലാക്കണം. ആ അയാളൊന്ന് പറയട്ടെ ആദ്യം.
ഈ മക്ബറയിൽ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയും ആളുകൾ വന്ന് സുബ്ഹാനല്ലാഹ് കോഴിയും പത്തിരിയും ഒക്കെ മുതഅല്ലിമീങ്ങൾ കൊടുക്കുന്ന പതിവുണ്ട്. അങ്ങനെ കൊടുത്തിട്ട് ചിലരെ രോഗം മാറിയതായി എന്നോട് തന്നെ ചിലർ പറഞ്ഞിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, ഈ മക്ബറയിൽ കിടക്കുന്ന മഹാൻ രോഗം മാറ്റുമോ? ഇല്ല ഇല്ല, അള്ളാഹുവാണ് രോഗം മാറ്റുന്നവൻ. എന്നാൽ അമ്പിയാക്കളും മൗലിയാക്കളും ജാറങ്ങളും ഒക്കെ നിമിത്തങ്ങളാണ്, കാരണങ്ങളാണ്. കൊടുക്കുന്ന രാജാവ് അള്ളാഹുവാണ്. അതെ, ഇതൊക്കെ നിമിത്തങ്ങളാണ്. മരുന്ന് നിമിത്തമായതുപോലെ, ഡോക്ടർ നിമിത്തമായതുപോലെ അമ്പിയാക്കളും അവരുടെ മുഅ്ജിസത്തുകളും നിമിത്തമാകും, ഔലിയാക്കളും കറാമത്തുകളും നിമിത്തമാകും.
അതാണ് ഇതിപ്പോൾ അടുത്ത് തുടങ്ങിയൊരു അസുഖമാണ്. ഇതിന് പല പേരൂടെ നിമിത്തമെന്നോ ഇടപെടലെന്നോ ഈ അസുഖത്തിന് പല പേരും നിർദ്ദേശിക്കാവുന്നതാണ്. എന്താണ് അതിൽ അദ്ദേഹം പറഞ്ഞത്? ഈ മക്കാമിലേക്ക് നേർച്ചയാക്കുമ്പോൾ പത്തിരി ഇറച്ചിയാണ് അവിടെ പ്രധാനമായിട്ട് നേർച്ചയാക്കലുള്ളത്. അങ്ങനെ നേർച്ചയാക്കുന്നവർക്ക് രോഗം ശിഫയാകാറുണ്ട് എന്നിട്ട് അദ്ദേഹം എന്ന് പറയുന്നു, ഈ മക്കാമിലുള്ള ആൾക്ക് രോഗം ശിഫയാക്കാൻ കഴിയോ? കഴിയൂല. രോഗം ശിഫയാക്കുന്നവൻ അള്ളാഹുവാണ്.
ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് കൃത്യമായി നമുക്ക് പറഞ്ഞു തന്നു, മഹാന്മാരാകുന്ന ഔലിയാക്കൾ അവർ നിമിത്തങ്ങളാണ്, കാരണങ്ങളാണ്. അവരിലൂടെ അള്ളാഹു നമ്മെ സഹായിക്കുന്നു. ഇതാണ് ഓരോ സുന്നി വിശ്വാസിയും വിശ്വസിക്കേണ്ടത്.
ഈ മക്കാമിലുള്ള മഹാന് പവറുള്ളത് കൊണ്ടല്ലേ അവിടെ ഇറച്ചിയും പത്തിരിയും കൊടുത്ത് അവരെ കൊണ്ട് ഇസ്തിഗാസ ചെയ്തപ്പോൾ അവര് കൊടുത്ത പവറല്ലേ അത്? ആ മക്കാമിൽ നിന്നുകൊണ്ട് അവരല്ലേ രോഗം ശിഫയാക്കിയത്? ഹൽക്ക് ചെയ്തത് അള്ളാഹുവാണത് പറയേണ്ടതുണ്ടോ?
ഇപ്പം എന്തായി? ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിന്റെ നിലപാടിലേക്ക് നൗഷാദ് മാറിയാണ് ഉണ്ടായത്. എന്തിനായിരുന്നു നൗഷാദ് വന്നത്? പേരോട് ഉസ്താദിന്റെ തൗഹീദ് ശരിയല്ല, പഴയ കാലങ്ങളിൽ പറയുന്ന തൗഹീദല്ല ഇപ്പോൾ പേരോട് ഉസ്താദ് പറയുന്നതെന്ന് പറയാൻ വന്ന നൗഷാദ് അവസാനം പറഞ്ഞത് എന്താ? ഖൽഖ് ചെയ്തത് അള്ളാഹുവാണ്. അപ്പോൾ ഇവിടെ എന്ത് നമുക്ക് മനസ്സിലായി? അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായിച്ചപ്പോൾ ആ വലി മറ്റുള്ളവരെ സഹായിച്ചു.
അപ്പോൾ എന്തായി? ആ വലിയന് സ്വന്തമായിട്ട് സഹായിക്കാൻ കഴിവില്ല, പിന്നെയോ അള്ളാഹ് കൊടുത്ത കഴിവ് കൊണ്ടാണ് ആ വലിയ നമ്മെ സഹായിച്ചത് എന്ന് പേരോട് ഉസ്താദ് കൃത്യമായി പറഞ്ഞതിനെ കോട്ടിമാട്ടി എങ്ങനെയെങ്കിലും ഒരു വസ്വാസം ഉണ്ടാക്കി കിട്ടിയാൽ എന്ന് വിചാരിച്ചു വന്ന മൗലവി തന്നെ സ്വയം പേരോട് ഉസ്താദിൻ്റെ നിലപാടിലേക്ക് മാറിയ ആ രംഗമാണ് നാം കണ്ടത്. എന്നാൽ ഇത് നൗഷാദ് മൗലവി പണ്ടേ പറയുന്നതാണ്. പേരോട് ഉസ്താദിൻ്റെ ഈ പ്രഭാഷണം പോലെ തന്നെ ഔലിയാക്കളും അമ്പിയാക്കളൊക്കെ നിമിത്തങ്ങളാണ്, കാരണക്കാരാണ് എന്ന് നൗഷാദ് നേരത്തെ പറയുന്നതാണ്. അതൊന്ന് കേട്ടു നോക്ക്.
അള്ളാഹ് ആരാന്ന് തിരിഞ്ഞോ? ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈആ അയ്യഖൂല ലഹു കുൻ ഫയകൂൻ. ഉണ്ടാകണമെന്നുള്ള തീരുമാനിക്കുമ്പോൾ ഉണ്ടായിപ്പോയി. മറ്റതൊക്കെ കാരണങ്ങളാ. വിശപ്പ് മാറാൻ വേണ്ടി നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. ഞങ്ങളെ വിശ്വാസം എന്താ അറിയോ? കേട്ടോ, ഭക്ഷണത്തിന് വിശപ്പ് മാറ്റാൻ കഴിയില്ല. മാറ്റുന്നവൻ അള്ളയാണ്. വിശപ്പതിന് ഭക്ഷണം അതിന്റെ കാരണമാണ്. മരുന്നിന് രോഗം മാറ്റാൻ കഴിയൂല, മാറ്റുന്നത് അള്ളാഹുവാണ്. മരുന്നതിന്റെ കാരണമാണ്. നബിയിനും വലിയനൊക്കെയും അള്ള കൊടുത്ത കഴിവല്ലാതെ ഒരു കഴിവുമില്ല. ഈ തൗഹീദ് മാറിയിട്ട് നിങ്ങൾ എങ്ങോട്ട് കൊണ്ടുപോകുന്നു?
ഇത് തന്നെയാണ് മൗലവി നിങ്ങളോട് ചോദിക്കാനുള്ളത്, എന്തിനീ തൗഹീദ് വിട്ട് നിങ്ങൾ പോയി? ഇത് കൃത്യമായി ഉലമാക്കൾ പഠിപ്പിച്ച തൗഹീദാണല്ലോ, ഇത് വിട്ടേച്ചെന്തിന് നിങ്ങൾ പോയി? അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ കുരുവട്ടൂരികൾ പറയും, ഇതൊക്കെ പഴയതല്ലേ. പഴയത് കൊണ്ട് അവരുദ്ദേശിക്കുന്ന ജാഹിലിയ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞ് നൗഷാദ് പറഞ്ഞല്ലോ, നമ്മളെ കൂടെ ഉള്ള കാലം ജാഹിലിയ കാലഘട്ടം എന്നല്ലേ നൗഷാദിൻ്റെ വാദം. ആ കാലഘട്ടത്തിൽ പറഞ്ഞതൊക്കെ എന്തിനാ കൊണ്ടുവരുന്നതാണ് ചോദിക്കുന്നത്. എന്നാൽ ആ പോസ്റ്ററിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ ബാനറിലേക്കൊന്ന് നോക്ക്.
ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ. അല്ലാഹുവേ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. എല്ലാ സഹായത്തിന്റെയും ഉറവിടം നീയാണ്. കാരണങ്ങളുമായി ബന്ധപ്പെടാൻ നീ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ ബന്ധപ്പെടുന്നു. ഡോക്ടറുടെ മരുന്നിനോ ഡോക്ടർക്കോ രോഗം മാറ്റാൻ കഴിയില്ല. രോഗം തരുന്നവനും മാറ്റുന്നവനും അള്ളയാണ്. ഡോക്ടറും മരുന്നും കാരണമാണ്. കാരണങ്ങളുമായി ബന്ധപ്പെടാൻ റബ്ബ് പറഞ്ഞു. രോഗമായാൽ ചികിത്സിച്ചോളൂ, ചികിത്സിച്ചാൽ സുഖപ്പെടുത്തുന്നത് അള്ളാഹുവാണ്. സുഹൃത്തുക്കളെ, ഇതേപോലെ മന്ത്രിക്കാൻ അള്ള കൽപ്പിക്കുന്നു, അമ്പിയാക്കളോട് തേടാൻ അള്ള പറയുന്നു. എല്ലാ സഹായത്തിന്റെയും ഉടമസ്ഥൻ അള്ളാഹുവാണ്. അതാണ് അനൽ ഖാസിം, ഞാനാണ് വിതരണം ചെയ്യുന്ന ആൾ. വല്ലാഹുൽ മുഅ്തീ, എനിക്ക് തരുന്നതെന്റെ റബ്ബാണ്. ഇതാണ് തൗഹീദ് കേട്ടോ. എല്ലാം അള്ളയാണ്. അള്ള പറഞ്ഞ വഴികൾ സ്വീകരിക്കൽ അള്ളാഹുവിനെതിരല്ല.
കണ്ടില്ലേ ആ ബാനർ ഏതാന്ന്? ആ ബാനർ കണ്ടില്ലേ? ആദർശ മുന്നേറ്റം അല്ലേ? ആരതായി പരിപാടി? ആരാ സംഘടിപ്പിച്ചത്? കുറേ അത് നടത്തിയതല്ലേ നിങ്ങൾ? ആ ആദർശ മുന്നേറ്റം എന്ന പരിപാടി, അഥവാ കോമാട്ടുചാൽ മൗലവിൻ്റെ കൂടെ നൗഷാദ് മൗലവി കൂടിയത് മുതൽക്ക് നടന്ന പരിപാടിയാണ്. ആ പരിപാടിയിൽ വെച്ചുകൊണ്ടാണ് നൗഷാദ് ഇതൊക്കെ പറഞ്ഞത്. അപ്പോൾ നിങ്ങളെ തൗഹീദാണോ മാറിയത്, അല്ല ഞങ്ങളെ തൗഹീദാണോ മാറിയത്? ഇതിനൊരു സ്റ്റേജ് കെട്ടി, ഏയ് നമുക്ക് തൗഹീദ് മാറിയെന്ന് പറയാൻ വേണ്ടി, പഴയതും പുതിയതും തൗഹീദെന്ന് പറയാൻ വേണ്ടി സ്റ്റേജ് കെട്ടി ഒരു ദിവസത്തെ മാറ്റർ അതാക്കിയിരുന്നു. ഈ മാറ്ററിൻ്റെ അവസ്ഥ എങ്ങനെയാണ്? ഓരോ വിഷയം എടുത്ത് നോക്കിയാലും ഈ കോലത്തിലാണ്. ഇനി ഇവരെ ഏറ്റവും വലിയ നേതാവ്, ഇവരൊക്കെ തർബിയത്ത് ചെയ്യുന്ന ഒരു നേതാവില്ലേ, കോമാട്ടുചാൽ മൗലവി. ആ മൗലവിയുടെ ഒരു ദുആ ഉണ്ട്. ആ ദുആ ഒന്ന് നിങ്ങൾ കേട്ട് നോക്ക്.
എത്രയോ രോഗികൾക്ക് ശിഫയാക്കാൻ ശിഫക്ക് കാരണമായ ശൈഖുനാന്റെ വസീലയിൽ പടച്ചോനെ ഞങ്ങളെ രോഗങ്ങൾ ശിഫയാക്കി തരണേ അല്ലാ.
എന്താണ് ദുആയിലുള്ളത്? എന്താ ദുആയിലുള്ളത്? ശിഫക്ക് കാരണമായ, അല്ലേ? ഇപ്പം ഈ കാരണം, നിമിത്തം ഇതെല്ലാം ഒരേ അർത്ഥമല്ലേ? അല്ല, കുരുവട്ടൂരുകൾക്ക് വേറെ നിഘണ്ടുണ്ടോ എനിക്കറിയില്ല. നമ്മളൊക്കെ മനസ്സിലാക്കിയത് അങ്ങനെയാണ്. ബഹുമാനപ്പെട്ട പേരോട് സാ നിമിത്തം എന്ന് പറഞ്ഞപ്പോൾ എല്ലാ കുരുവട്ടൂരുകളും അതൊരു പരിഹാസമായിട്ട് നിമിത്തം നിമിത്തം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഒച്ചപ്പാടുണ്ടാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ മൗലവി കൂടി ദുആ ചെയ്യുന്നത് കേട്ടല്ലോ, കൃത്യമാണല്ലോ. ഇത് തന്നെയാണ് മുസ്ലിം ലോകത്തിൻ്റെ വിശ്വാസം എന്ന് കുരുവട്ടൂരികൾ നന്നായി മനസ്സിലാക്കുക. പേരോട് ഉസ്താദിനോടുള്ള വിരോധം കൊണ്ട് നിങ്ങൾ പരിശുദ്ധമായ ദീനിൽ നിന്ന് തെറിച്ചു പോകുന്ന വർത്തമാനങ്ങൾ പറയാതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും കാക്കുമാറാവട്ടെ.